ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയാണെന്ന് വിചാരിക്കാം കേട്ടോ. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് ചെറിയൊരു സെയിൽ വീഡിയോ ആണ്. ചൈനീസ് ബാൾസത്തിൻ്റെ റൂട്ടഡ് പ്ലാന്റ് കേട്ടോ, ജിഫിയിലുള്ള റൂട്ടഡ് പ്ലാന്റും അതേപോലെ നിറയെ പെറ്റൽസ് ഉള്ള സീനികയിലെ അതിൻ്റെ സീഡ്സും ആണ് കേട്ടോ സെയിലിനുള്ളത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണണമെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് പ്ലാന്റിൻ്റെ സൈസും അതുപോലെ പ്രൈസും ഒക്കെ അറിയാൻ പറ്റുള്ളൂ. പിന്നെ എല്ലാ വീഡിയോയിലും ചോദിക്കുന്നതാണ് സ്ഥലം എവിടെയാണെന്നുള്ളത്. സ്ഥലം വയനാട് അമ്പലവയലാണ് കേട്ടോ. പിന്നെ നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത് DTDC courier വഴിയാണ് കേട്ടോ. ഇപ്പോൾ പോസ്റ്റ് വഴി അയക്കുന്നില്ല. പിന്നെ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് എത്ര ദിവസം കൊണ്ട് കിട്ടുമെന്നുള്ളത്. കോഴിക്കോട്, മലപ്പുറം, അതുപോലെ കണ്ണൂർ അവിടെയൊക്കെ ഉള്ളവർക്ക് നമ്മൾ അതായത് തിങ്കളാഴ്ച അയച്ചാൽ ചൊവ്വാഴ്ച കിട്ടലുണ്ട് കേട്ടോ. കോഴിക്കോടൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ തിങ്കളാഴ്ച അയച്ചിട്ടുണ്ടെങ്കിൽ ചൊവ്വാഴ്ച ഒരു 10 മണിയാകുമ്പോഴേക്കും നിങ്ങളുടെ കയ്യിൽ കിട്ടും. അതുപോലെ തിരുവനന്തപുരം, കോട്ടയം ഭാഗത്തേക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ തിങ്കളാഴ്ചയാണ് പ്ലാന്റ് അയക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു ബുധനാഴ്ചയൊക്കെ ആയിട്ട് നിങ്ങൾക്ക് പ്ലാന്റ്സ് കയ്യിൽ കിട്ടുള്ളൂ. പിന്നെ കൊറിയർ ചാർജ് എത്ര പൈസ വരും എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അത് നിങ്ങൾ പ്ലാന്റ്സ് എടുക്കുന്നതിനനുസരിച്ചിട്ടാണ്, അല്ലാതെ ദൂരം അനുസരിച്ചിട്ടല്ല കേട്ടോ. പലരും വിചാരിച്ചുകൊണ്ടിരിക്കുന്ന ഇപ്പം ദൂരം അനുസരിച്ചിട്ടാണ് പൈസ വരുന്നത്. അങ്ങനെയല്ല, നമ്മൾ എടുക്കുന്ന സാധനത്തിൻ്റെ വെയിറ്റ് അനുസരിച്ചിട്ടാണ്. മിനിമം കൊറിയർ ചാർജ് എന്ന് പറഞ്ഞാൽ 75 രൂപയാണ് കേട്ടോ. എനിക്ക് കൂടുതൽ മെസ്സേജ് വരുന്നത് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടാണ്. അതാണ് ആദ്യമേ തന്നെ ഇതൊക്കെ അങ്ങ് പറഞ്ഞത് കേട്ടോ. ഈ വീഡിയോയിൽ കാണിക്കുന്ന അതേ ബാൾസം തൈകൾ തന്നെയാണ് കേട്ടോ നമ്മൾ അയച്ചു തരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ സെയിലിനുള്ള ബാൾസം തൈകൾ. പൂക്കളില്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ ഇലേൻ്റെയും തണ്ടിൻ്റെയും ഒക്കെ വ്യത്യാസം നോക്കിയിട്ടാണ് കേട്ടോ പ്ലാന്റ്സ് അയക്കുന്നത്. നല്ല രീതിയിൽ റൂട്ട് പിടിച്ചിട്ടുള്ള പ്ലാന്റ്സാണ്. അത്യാവശ്യം വലിയ പ്ലാന്റ്സാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുമാണ് കേട്ടോ. വെരിഗേറ്റിൻ്റെ തന്നെ ഈ ഒരു പിങ്ക് അതേപോലെ ഓറഞ്ച് ഒക്കെയാണ് ഇപ്പം സെയിലിനുള്ളത്. എല്ലാത്തിനും ഒരേ റേറ്റാണ് കേട്ടോ വരുന്നത്. റേറ്റ് വരുന്നത് 35 രൂപയാണ്. ഇലേൻ്റെയും തണ്ടിൻ്റെയും ഒക്കെ വ്യത്യാസം നോക്കിയിട്ട് അയക്കുന്നതെന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ നിങ്ങൾ 10 കളറൊക്കെ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ അത് എല്ലാം ഒരേപോലെയൊന്നും ആയിരിക്കില്ല കേട്ടോ. എല്ലാ 10ഉം 10 തരത്തിലുള്ളത് തന്നെയായിരിക്കും. മണ്ണും മണലും ചാണകപ്പൊടിയും ചകിരിച്ചോറും ഒക്കെ കൂട്ടിയിട്ട് നടുക കേട്ടോ. ചകിരിച്ചോറില്ലാന്നുണ്ടെങ്കിൽ കരികല, ഇപ്പം നല്ലോണം കരികലയൊക്കെ ഉള്ള സമയമല്ലേ, അപ്പോൾ കരികലയൊക്കെ കൂട്ടിയിട്ട് നട്ടു കൊടുക്കുക. അതേപോലെ ചാണകം പുളിപ്പിച്ച് ഒഴിക്കുക കേട്ടോ. ചാണകവും കടലപ്പിണ്ണാക്കും കുറച്ച് ചീമക്കൊന്നേൻ്റെ ഇലയും കൂടെ പറിച്ചിട്ടിട്ട് പുളിപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. ഒരു 15 ദിവസമൊക്കെ കൂടുമ്പോൾ ഒരു തവണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു വരും കേട്ടോ. നിറയെ പൂക്കളുണ്ടാവും. പിന്നെ നമ്മുടെ സബ്സ്ക്രൈബറും അതേപോലെ കൂട്ടുകാരും ഒക്കെയാണ് കേട്ടോ. അനുപമ എന്നാണ് പേര്. തിരുവനന്തപുരത്താണ് കേട്ടോ വീട്. അവൾ നമുക്ക് കുറച്ച് ഈ സീനികേൻ്റെ സീഡ്സ് അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ആവശ്യത്തിനുള്ളത് എടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കിയും കുറച്ചും കൂടെ ഉള്ളത് കൊണ്ടാണ് ഞാൻ ഈ സീനിക്കേൻ്റെ സീഡും കൂടെ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ചോദിക്കാം. നല്ല ഭംഗിയുണ്ട് കേട്ടോ സീനിക്ക കാണാൻ. അപ്പോൾ എനിക്കിങ്ങനെ ഫോട്ടോ ഇട്ട് തന്നതുകൊണ്ട് ഞാൻ എനിക്ക് സീഡ് തരുമോ എന്ന് ചോദിച്ചപ്പോൾ അവൾ കുറേ അയച്ചു തന്നിട്ടുണ്ട്. ഈ ഒരു കളറ്, അതേപോലെ യെല്ലോ കളറ്, പിന്നെ ഒരു റെഡ് കേട്ടോ. അങ്ങനെ 3 കളറിൽ വരുന്ന സീനിക്കേൻ്റെ സീഡ്സാണ് തരുന്നത്. അപ്പോൾ നന്നായിട്ട് മുളച്ചൊക്കെ കിട്ടും കേട്ടോ. നമ്മൾ പാകി നോക്കി നല്ലോണം മുളച്ചത് കൊണ്ടാണ് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ സ്ക്രീനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കാം കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വരുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.